Street vendors union S T U Kasaragod ജില്ലാ പ്രതിനിധി സമ്മേളനം നടന്നു. എസ് ടി യു ദേശീയ വൈസ് പ്രസിഡന്റ് എ അബ്ദുൽ റഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kasaragod municipal വനിതാ ഭവൻ ഹാളിലാണ് സമ്മേളനം നടന്നത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ അന്നന്നത്തെ ഉപജീവനമാർഗം കണ്ടെത്തുന്നതിനു വേണ്ടി വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്ന എസ് ടി യുവിന് കീഴിൽ ജില്ലയിൽ അണിചേർന്നിട്ടുള്ള നൂറുകണക്കിന് തൊഴിലാളികളുടെ പുനരധിവാസമടക്കമുള്ള കാര്യങ്ങളും ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമടക്കം ഈ മേഖലയിലെ തൊഴിലാളികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. സമ്മേളനം എസ് ടി യു ദേശീയ വൈസ് പ്രസിഡന്റ് എ അബ്ദുൽ റഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
അധികാരി വർഗത്തിന്റെയും മുതലാളി വർഗത്തിന്റെയും പീഡനങ്ങളും പ്രയാസങ്ങളും മറുഭാഗത്ത്, അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് കുടുംബത്തെ പോറ്റാൻ വേണ്ടി രാപ്പകലന്തിയോളം വെയിലും മഴയും ഏറ്റ് തെരുവുകളിൽ കച്ചവടം ചെയ്യുന്നവരുടെ യാതനകളും വേദനകളും മനസ്സിലാക്കാൻ എസ് ടി യു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കുന്ന ഒരു സമ്മേളനമായി ഇത് മാറിയിട്ടുണ്ട്.
യൂണിയൻ പ്രസിഡന്റ് അഷ്റഫ് എടനീർ അധ്യക്ഷത വഹിച്ചു. എസ് ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി മുഹമ്മദ് അഷ്റഫ് മുഖ്യപ്രഭാഷണം നടത്തി. എസ് ടി യു ദേശീയ സെക്രട്ടറി ബി ഫാത്തിമ ഇബ്രാഹിം, സംസ്ഥാന സെക്രട്ടറി ഷെരീഫ് കൊടവഞ്ചി, ജില്ലാ president A Ahmed Haji, general secretary Muthalib Parakkatt, treasurer P I A Latheef, V Muhammad Bedakam, K A Muhammad Rafeeq, Mustafa Kalluravi, Ibrahim K H, Muhammad Chemmanad, Thajudheen Pulikkur, Asif Manjeshwaram, Sabu V, Thajudheen Thayalangadi, Muhammad Kunhi Pallankode, B A Abbas, K Raveendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.